ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പമുള്ളതും എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരൈറ്റമാണ് ചെമ്മീൻ റോസ്റ്റ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരൈറ്റം. ഞാനിന്ന് 1 കിലോ ചെമ്മീൻ വെച്ചാണ് ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാൻ പോകുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാം. ഇനി എണ്ണ ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 വലിയ സവാള ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള പെട്ടെന്ന് വാടി വരാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. സവാള ചെറുതായി ഒന്ന് വാടി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള നന്നായി വാടി വരാൻ തുടങ്ങുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊന്ന് മാറി ഉള്ളി നന്നായിട്ട് വാടി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത തക്കാളി ആയതുകൊണ്ടാണ് 2.5 തക്കാളി ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതുകൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
തക്കാളി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം തക്കാളി വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞിട്ട് വേണം നമുക്ക് കറിപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ. തക്കാളിയെല്ലാം നന്നായി ഒന്ന് ഉടഞ്ഞതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് മൂടി വെക്കാം. തക്കാളി നന്നായി വെന്ത് വന്നു. ഇനി നമുക്കിതിലേക്ക് കറിപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നേരത്തെ ചേർത്ത് വെച്ചതുകൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല. ഇനി കറിപ്പൊടികളുടെ പച്ചമണമൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറി എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത ചെമ്മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ ആദ്യം പകുതി ആഡ് ചെയ്ത് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ബാക്കി ചെമ്മീൻ കൂടി ആഡ് ചെയ്ത് നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് കുറവായതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
എല്ലാം ഇളക്കി മിക്സ് ചെയ്ത് ചെമ്മീൻ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിൻ്റെ കൂടെയോ റൈസിൻ്റെ കൂടെയോ കഴിക്കാവുന്നതാണ്. ചെമ്മീൻ വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനൊരു ഗീ റൈസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഞാനിന്ന് ഗീ റൈസിൻ്റെ കൂടെയാണ് ചെമ്മീൻ റോസ്റ്റ് കഴിക്കാൻ പോകുന്നത്. ഗീ റൈസിൻ്റെ പ്രിപ്പറേഷൻ മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഈസി ആൻഡ് ടേസ്റ്റി ചെമ്മീൻ റോസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. പ്രിപ്പറേഷൻ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.